സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കാർട്ടൻ ഗാരേജിലാണ് വീ- വീണ്ടും എത്തിയിട്ടുള്ളത് ഇന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യം വന്നിട്ടുള്ളത് ക്വിഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നല്ല അടിപൊളി വണ്ടിയാണ് മക്കളെ. നോക്കിക്കോളി, കിടിലൻ വണ്ടിയാണ്. ആർ എക്സ് ടി ഓപ്ഷനിൽ വരുന്ന, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന, എൺപത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, പതിനെട്ട് എബവ് മൈലേജ് വരുന്ന നല്ല അടിപൊളി ക്വിഡാണ് മക്കളെ. അപ്പൊ ഈ ക്വിഡിന് ആവശ്യപ്പെടുന്നത് വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ്. അപ്പൊ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ്, അടിപൊളി വണ്ടിയാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. പിന്നെ ഇ എം ഐ കാര്യങ്ങളൊക്കെ. അതുപോലെ നാനോ ഓട്ടോമാറ്റിക് മക്കളെ, ലേഡീസിനൊക്കെ പഠിച്ചാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്. ഇനി പഠിച്ചവർക്ക് ഇറങ്ങാൻ പറ്റിയൊരു വണ്ടിയാണ്. നല്ല അടിപൊളി കിടിലം വണ്ടിയാണ്. പെട്രോൾ ആണ് വരുന്നത്. പതിനെട്ട് അബവ് മൈലേജ് വരുന്നുണ്ട്. വെറും നാല്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ നാനോയാണ്. ലുക്കിന്റെ കാര്യത്തിലാണെങ്കിൽ പവറാണ്. അപ്പൊ തന്നെ ചോദിക്കണത് വെറും ഒന്നര ലക്ഷം റുപ്യാണ്, ഒരു ലക്ഷത്തി അൻപതിനായിരം റുപ്യാണ്. ഓക്കെ, ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ആക്കിയാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നല്ല അടിപൊളി വണ്ടിയാണ്. നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി മക്കളെ. നല്ല അടിപൊളി വണ്ടിയാണ്. അടുത്തതായിട്ട് വരുന്ന രണ്ടായിരത്തി പതിമൂ ഐ അപ്പൊ അടുത്തതായിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എക്കോസ്പോർട്ട് ആണ്. ട്രെൻഡ് ലൈൻ ഓപ്ഷൻ വരുന്ന ഡീസൽ വണ്ടിയാണ്. പതിനെട്ട് അബവ് മൈലേജ് വരുന്ന, എയർ ബാഗ് സിസ്റ്റം വരുന്നതാണ്. ഒന്ന് പതിനെട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. വണ്ടിക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് നാല് നാല്പതാണ് കേട്ടോ. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ചോന്ത കരിമുട്ടാണ് കൊണ്ടുപോകാം കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ പക്കയാണ്. ലോണിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി മക്കളെ. കേട്ടാ. അപ്പൊ മക്കളെ, അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെലറി ആണ്. പെട്രോൾ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, പുതിയ ഇൻഷുറൻസ് ഉള്ള, വി എക്സ് ഐ ഓപ്ഷൻ വരുന്ന, തൊണ്ണൂറ്റായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അടിപൊളി സെലറി ആണ് മക്കളെ. അപ്പൊ ഓഫർ പ്രൈസിൽ നമുക്കിത് മൂന്ന് ഇരുപത്തഞ്ചിന് പോകട്ടോ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈ വണ്ടി കൊണ്ടുപോകാം.
അപ്പൊ ലോണിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് മഹേന്ദ്ര കെ യു വി ആണ് മക്കളെ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന അടിപൊളി കെ യു വി ആണ് മക്കളെ. വെറും നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ കെ യുക്ക് ഓഫർ പ്രൈസിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ഇരുപത്തിനാല് അബവ് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പൊ ലോണിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ആക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി മക്കളെ. അടിപൊളി വണ്ടിയാണ്. അപ്പൊ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് വാഗൺ സ്റ്റിംഗ്രേ കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കിടിലൻ അലോയ് വീൽ കൂടെ വരുന്ന ബാക്കിൽ വൈപ്പർ കൂടെ വരുന്ന ഒരു അടിപൊളി സ്റ്റിംഗ്രയാണ്. അപ്പൊ ഓഫർ പ്രൈസിൽ ഇത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ലോണിന്റെ ആവശ്യക്കാർക്ക് കോൺടാക്ട് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി മക്കളെ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങളെ വാട്സപ്പിൽ നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ദാ നല്ലൊരു അടിപൊളി ഓട്ടോമാറ്റിക് ഹോണ്ട സിറ്റി ആണ്. രണ്ടായിരത്തി പത്ത് മോഡൽ പെട്രോൾ വരുന്ന എയർ ബാഗ് വരുന്ന അലോയ് വീൽ വരുന്ന ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സെക്കൻഡ് കീ അവൈലബിൾ ആണ്. സെൻട്രൽ ലോക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഓഫർ പ്രൈസിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ലോൺ ആവശ്യക്കാർക്ക് കോൺടാക്ട് ആക്കുക. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചെന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് റെസ്പോൺസ് ലഭിക്കുന്നതാണ് മക്കളെ. ഓക്കെ, അടുത്തതായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് മോഡല് ഇയോണാണ് മക്കളെ. രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന ഇറ പ്ലസ് ഓപ്ഷൻ വരുന്ന തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. പെട്രോൾ ആണ്. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പതിനെട്ട് എബവ് മൈലേജ് വരുന്ന നല്ല അടിപൊളി ഇയോണാണ് മക്കളെ. അപ്പൊ ഇത് ഓഫർ പ്രൈസിൽ കൊണ്ടുപോയിക്കോളി. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോയിക്കോളി കേട്ടോ. ഇന്നത്തെ ഡേറ്റ് സഹിതം പറഞ്ഞുതരാം. ഇന്ന് ജൂണ് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ലോണിന്റെ ആവശ്യക്കാർ വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ മാത്രം മതി. അടുത്തത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒന്ന് മോഡല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എസ്പ്രസോ ആണ്. V X I option petrol single ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള A B S brake system വരുന്ന എയർ ബാഗ് മൈലേജ് ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാല് മൈലേജ് വരുന്ന അടിപൊളി എസ്പ്രസോ ആണ്. അപ്പൊ ഇവർക്ക് ചോദിക്കണത് വെറും നൂ- മൂന്ന് തൊണ്ണൂറ്റി എട്ടാണ് കേട്ടോ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം റുപ്യ. അപ്പൊ ഇതിന് ആവശ്യപ്പെടുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം റുപ്യാണ്.
അത് തന്നെ നമുക്കൊരു ആനക്കുട്ടിയാണല്ലേ?
X U V five hundred.
X U V five hundred. അപ്പൊ എങ്ങനെയാണ് മോഡല്?
ഇത് ഇത് പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് അല്ലേ?
ആ, ഒരു അതിൻ്റെ ഓട്ടം ഒന്നിൻ്റെ അപ്പുറത്തുണ്ട്, ഒന്നിൻ്റെ മുകളിൽ ഓട്ടം.
എത്ര ഓടിക്കണാവല്ലേ? ഒന്നിന്റെ അപ്പുറത്തുണ്ട്. അതെ, ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആണ് അല്ലേ?
ഈ അതെ അതെ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ. അപ്പൊ നമ്മൾ ഇതിന് എത്ര ചോദിക്കണത്?
അത് നമ്മൾ നാല് നാൽപ്പതാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഈ ആനക്കുട്ടി നിങ്ങൾക്ക് പെരീക്കാട് കൊണ്ടുപോകാം. അടുത്തത് വരുന്നത് നല്ല കിടിലൻ ഒരു ടവേരയാണ് അല്ലേ?
തവേര, തവേരൻ്റെ കമ്പക്കാർക്ക് തവേര.
നല്ലൊരു ടവേര, നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറ് ടവേര അല്ലേ?
അതെ, രണ്ടായിരത്തി ഏഴ് മോഡൽ,
രണ്ടായിരത്തി ഏഴ് മോഡൽ, നല്ല കിടിലോസ്കി കിളിക്കൊഞ്ഞ് ടവേര. എത്ര ഓണർഷിപ്പ്? എത്ര?
Ownership second.
Second ownership. നമുക്ക് ഇത് എത്ര കിട്ടിയാ കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കാം,
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം അല്ലേ?
നമുക്കിത് കൊടുക്കാം.
അതെ. അടുത്തതായിട്ട് നമുക്കൊരു സ്റ്റിംഗ്രേ സ്റ്റിംഗ്രേ വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
ഇങ്ങനെ സിംഗിരെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊണ്ടുപോകാം. എത്ര ഓണർഷിപ്പ് ആക്കാം?
ഓണർഷിപ്പ് അത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് സ്റ്റിംഗ്രേ. ഇനി സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം.
ഒക്കെ നമ്പറിലൊന്ന് കൊടുക്കുക, നിങ്ങൾ അതിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമുക്കൊരു എക്സ്പ്രസോ
എക്സ്പ്രസ്സോ ഇരുപത്തിയൊന്ന് മോഡല്,
ഇരുപത്തിയൊന്ന് മോഡൽ. എത്ര ഓണർഷിപ്പ്?
ആകെ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയതാണ് ഇത്.
നാല്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership. എത്ര നമുക്ക് കിട്ടാൻ കൊടുക്കാം?
ഇതിന് നാലേ കാല്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊണ്ടുപോകാം കാക്ക.
അതെ, സെലേറിയ രണ്ടായിരത്തി പതിനേഴ് മോഡല്,
അത് സെലേറിയോ ആണല്ലേ? സെലേറിയോ ഇത് എത്ര മോഡലാക്കാം? രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എത്ര ഓണർഷിപ്പ്?
ഓണർഷിപ്പ് അത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറിൽ രണ്ടായിരത്തി പതിനേഴ് സെലേറിയോ. എത്ര ചോദിക്കണേ?
അതിന് മൂന്ന് ഇരുപത്തി അഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നിങ്ങൾക്ക് കൊണ്ടുപോകാം. കാക്ക, നമ്മൾ ചോന്തൊരു കരിമുട്ടി സ്വിഫ്റ്റ് എങ്ങനെയാണ്?
സോ അതെ, ഈ റെഡ് സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡല്,
ആ, രണ്ടായിരത്തി പത്ത് മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് സെക്കൻഡാണ് ഇതുള്ളത്.
Second ownership. നമുക്ക് ഇത് എത്ര റുപ്യൊക്കെ കിട്ടിയാൽ കൊടുക്കും?
അപ്പോൾ നമുക്ക് ഇത് പേപ്പർ ആക്കി കൊടുക്കാം ഒന്ന് എൺപത്തി അഞ്ചിന്.
ഒന്ന് എൺപത്തഞ്ചിന് പേപ്പർ ആക്കിയിട്ട് ഈ കരിമുട്ടി നിങ്ങൾക്ക് പെല്ലിക്കാണ് കൊണ്ടുപോകാം. അടുത്തത് നല്ലൊരു അടിപൊളി ഇറ്റിയോസ് ലീവാ.
ലിവ Liva black and white.
എങ്ങനെയാണ്? Black and white. എത്ര മോഡല്?
Okay, ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഓണർഷിപ്പ് കിടക്കുന്ന സെക്കൻഡിലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡല്, Second ownership. നമുക്ക് ഇത് എത്ര റുപ്യ ഇട്ടാ കൊടുക്കാം?
നമുക്ക് ഇത് മൂന്ന് എൺപതായിട്ട് കൊടുക്കാം.
മൂന്ന് എൺപത് ഇട്ടത് കൊടുക്കൂലേ? നമുക്ക് എന്തായാലും കണക്ക് കുറച്ച് കൊടുക്കാം കാക്കാ.
ആ ഒക്കെ നോക്കാം.
അതെ അതെ. അപ്പൊ കാക്ക നല്ലൊരു ഇറ്റിയോസ് എത്ര മോഡല്?
എത്തിയോസ് പതിനൊന്ന് മോഡല്, ഓണർഷിപ്പ് സെക്കൻഡിലുള്ളത്.
ഓണർഷിപ്പ് എത്ര? നമുക്ക് എത്ര ഇട്ടാ കൊടുക്കാം?
നമുക്കിത് ഒരു രണ്ട് എൺപത്തിയഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച് ഇട്ടാ കൊണ്ടുപോകാം ഇറ്റിയോസ് മക്കളെ. അടുത്തതായിട്ടൊരു ഇയോൺ ആണ് കാക്ക.
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനാണ്.
ഇയോൺ ഇത് എത്ര മോഡല്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
ആ, ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
എത്ര ഓണർഷിപ്പ്? Second ownership. നമുക്ക് എത്ര ടിപ്പ് കൊടുക്കാം?
നമുക്ക് ഇത്
പറഞ്ഞോളി.
ഇതൊരു ഒന്ന് നാൽപ്പത് വെച്ചാൽ കൊടുക്കാം.
ഒന്ന് നാപ്പത് കിട്ടിയ ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ കാക്ക അടുത്തൊരു കേട്ടന് എത്ര മോഡല്, എത്ര ഓണർഷിപ്പ്?
കേട്ടൻ രണ്ടായിരത്തി പതിനേഴ് മോഡല്. ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
Second ownership. എത്ര ഇട്ടാ കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തി അഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
കാക്ക അടുത്ത് നല്ലൊരു കുതിരക്കുട്ടി പോലെ എത്ര മോഡല്?
ബൊളോ രണ്ടായിരത്തി പത്ത് മോഡല്.
രണ്ടായിരത്തി പത്ത് മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് ഇത് തേർഡാണ്.
Third ownership. എത്ര ഇട്ട് കൊടുക്കാം?
ഇത് രണ്ട് എൺപത്തി അഞ്ച് കിട്ടിയാൽ കയ്യിൽ കൊടുക്കാം,
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ഉറുപ്പ്യ ഇട്ടാല് കൊണ്ടുപോകല്ലേ?
കൊണ്ടുപോവാം.
എന്തേലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കലാക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
അടുത്തത് വരുന്നത് ഹോണ്ട ജാസ്. എത്ര മോഡലാക്കാം?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എത്ര ഓണർഷിപ്പ് വരുന്നേ?
ഓണർഷിപ്പ് അത് സെക്കൻഡാണ്.
സെക്കൻഡിലെ. എത്ര ഉറുപ്പ്യ ഇട്ടാ കൊടുക്കാം നമുക്ക്?
അത് നമുക്ക് നാല് എഴുപത് കിട്ടിയാൽ കൊടുക്കാം.
നാല് എഴുപത് കൊടുക്കല്ലേ? ഇരുപത്തി ആറ് വണ്ടികളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോ എന്താ വെച്ചാല് നമ്മള് ഏകദേശം നമ്മൾ മുന്നോടിയായി കാണ്ട് നമ്മൾ ഓരോ വണ്ടികളും പരിചയപ്പെടുത്തലുണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് ആദ്യം ഇവിടുന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം റെനൾട്ടിന്റെ നമുക്ക് ഡസ്റ്റർ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ പോളോ ഹൈലൈൻ ഇത് ബുക്കഡായി പോയിട്ടുണ്ട്. അതേപോലെ വാഗണർ ഇത് പോയിട്ടില്ലല്ലോ. ഇതാ ഇവിടെ നല്ല സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി അൾട്ടോ വരുന്നുണ്ട്. അവിടെ പോയാൽ നമുക്ക് എറ്റിയോസ് ക്രോസ് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി അലോയ് കൂടി വരുന്നത് നല്ലൊരു ആൾട്ടോ വരുന്നുണ്ട്. ഇത് ആൾട്ടോ കേട്ടൻ വരുന്നുണ്ട് പുതിയ മോഡൽ. അതേപോലെ പെട്രോള് എന്താണ് പറഞ്ഞ നമ്മളെ എറ്റിയോസ് പെട്രോൾ ആണ് വരുന്നത് അല്ലേ? അതേപോലെ ഇതാ തിരക്കില്ലാത്ത നല്ലൊരു അടിപൊളി വാഗണർ വരുന്നുണ്ട്. വാ ഇവിടെ വരുമ്പോ ഫോർഡ് ആസ്പയർ വരുന്നുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട നേരത്തെ നമുക്ക് കൂടുതൽ നമുക്ക് എൻക്വയറീസ് വന്നൊരു വണ്ടിയാണ് ഫോർഡ് ആസ്പയർ. മക്കളെ ഇത് കുറഞ്ഞ ഓട്ടത്തിൽ നല്ല അടിപൊളി വണ്ടിയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ നമുക്ക് വിശദീകരിച്ച് കാണാം. അതേപോലെ ഇതാ സ്കൂൾ ട്രിപ്പ് എടുക്കാനവർക്ക് അല്ലെങ്കിൽ ഇനി എല്ലാ ഈ ട്രാവൽസിന്റെ കമ്പനിക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കിടിലൻ വണ്ടിയാണ് മക്കളെ നമ്മളെ ടവേര. ടവേരൊക്കെ നമ്മൾ സിമ്പിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ട നമുക്ക് പിന്നെ എറ്റിയോസ് എറ്റിയോസ് ആണ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി വാഗണർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു അൾട്ടോ വരുന്നുണ്ട്. നല്ല അടിപൊളി ഇരുപത് മോഡല് എയർബാഗ്. അതെ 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 പുതിയ മോഡല്. ഉള്ളു കാണിച്ചു കൊടുത്തൊക്കെ മക്കളെ. ഇതിപ്പോ സ്റ്റാർട്ടിങ് ചെയ്യാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡല് ഡബിൾ എയർ ബാഗ് വരുന്ന കിഡിലോസ്കി അടിച്ചാപ്പൊളി വണ്ടി. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോ നമുക്ക് ആദ്യത്തെ എക്സ്പ്രസ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എക്സ്പ്രസ് ആണ് വരുന്നത് അല്ലേ? Yes yes yes. അപ്പൊ ഇത് ഇരുപത്തി ഇവിടെ വരുമ്പോ നമുക്ക് ഇയോൺ വരുന്നുണ്ട്. ചെറിയ ചെറിയ ചെറുവണ്ടികൾ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഇയോൺ. പഠിച്ചണോൽക്കും ലേഡീസിന് പഠിച്ചണോൽക്കാണെങ്കിലും ഇപ്പൊ ജെന്റ്സിന് പഠിച്ചണോൽക്കാണെങ്കിലും എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് മക്കളെ ഇയോൺ. ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ സിറ്റി വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി ആലോചിച്ച് വരുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി വണ്ടിയാണ് സിറ്റി. ഇത് എത്ര മോഡൽ വരുന്നടാ? ഇത് പത്ത് മോഡലാണ് അടിപൊളി സിറ്റി. നമുക്ക് ഇതിന് എത്ര ചോദിച്ചത്?
നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ചെറിയൊരു തിരുത്തുണ്ട് നമുക്ക് കേൾക്കുന്നത്. ഇവിടെ വരുമ്പോ ഒരു സ്റ്റിംഗ്രേ വരുന്നുണ്ട്. ഇതെത്ര മോഡലാടാ? പതിമൂന്ന് മോഡല് വാഗണർ സ്റ്റിംഗ്രയാണ് നമ്മളെടുത്തുനിന്ന് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ദാ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ആൾട്ടോ വരുന്നുണ്ട്. ഏറ്റവും സിമ്പിൾ റേറ്റിലാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്. പത്തൊമ്പത് അല്ലേ? പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇവിടെ വരുമ്പോ ഒരു സെലേറിയ വരുന്നുണ്ട്. സെലേറിയൻ അത്യാവശ്യത്തിന് ഇത് എത്ര മോഡൽ വരുന്ന അറിയോ? പതിനേഴ് മോഡലാണ് ഇത് വരുന്നത്. ഇവിടെ വരുമ്പോ നമ്മൾ കുതിര കുട്ടി ഇവിടെ നിൽക്കുന്ന നല്ല ഗാംഭീര്യ ഇല്ലില് ഗാംഭീര്യമുള്ള ഒരു വണ്ടിയാണ് ഇത്. നമ്മളെ എക്കോസ്പോർട്ട് വരുന്നത്. ഇവിടെ ഇത് എത്ര മോഡൽ വരുന്നടാ? പതിനേഴ് മോഡല്. മക്കളെ കൊണ്ട് പോയിക്കോളി. നല്ല ചോന്തൊരു കരിമുട്ടി വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് ലോണിന്റെ കാര്യമാണെങ്കിൽ മാക്സിമം പറഞ്ഞ് ലോൺ കയറ്റി തരും ട്ടോ. അതാണ് ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്. ഈ കാണുന്ന വണ്ടികൾക്കൊക്കെ മാക്സിമം ലോൺ കയറ്റി തരും കേട്ടോ. ഇവിടെ വരുമ്പോ ഇതാണ് പച്ചക്ക് പറയാൻ നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് നാനോയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകണവർക്ക് എന്തായാലും പണിയും വരില്ല. അത്രക്ക് നൈസ് ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് നോക്കണവർക്ക് എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ടൊരു വണ്ടിയാണ്. വാഗണർ, അടിപൊളി വാഗണർ വരുന്നുണ്ട്. പിന്നെ വരുമ്പോ നമ്മളെ ജാസ്, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനേഴല്ലേ, പതിനേഴ് മോഡൽ ജാസ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത നേരത്തെ കൂടുതൽ എൻക്വയറീസ് വന്നൊരു വണ്ടിയാണ് ഹോണ്ട ജാസ്. ഇതിലിപ്പോ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുമ്പോ ക്വിഡ് വരുന്നുണ്ട്. എത്ര പറഞ്ഞേ? ഓട്ടോമാറ്റിക് ക്വിഡ് വരുന്നേ ഇതാ, ആ ഓട്ടോമാറ്റിക് ക്വിഡാണ് വരുന്നത് മക്കളെ. ഇതും ഈ ലേഡീസിനൊക്കെ പഠിച്ചാൽ പറ്റിയ ഇനി അല്ല നമ്മക്കും ജെന്റ്സിനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ് നമ്മളെ ഏത് നമ്മളെ ഈ ക്വിഡ്. ക്വിഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഇതാ നമുക്ക് ഏകദേശം കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല ഒരു വലിയ ഫീലുള്ള നല്ലൊരു ഡസ്റ്ററാണ് ഇത്. മൂന്നേ മുപ്പത്തഞ്ചിന് നിങ്ങൾക്ക് കൊണ്ടുപോകല്ലേ. നല്ല അടിപൊളി ടയറും കാര്യങ്ങളും അലോയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി കിടിലൻ വണ്ടിയാണ്. എടുക്കണവർക്കും ഒരു പണി കാര്യങ്ങളും വരില്ല. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയണേ, ഇതൊരു ഒരു പ്രോമോ വീഡിയോ ആണ്. നമ്മള് കറക്റ്റ് കറക്ഷൻ വീഡിയോ നമ്മൾ നാളെ തന്നെ ഇൻഷാല്ല നാളെ ആറ് മണിക്ക് നമ്മളെ ചാനൽ ഇറങ്ങുന്നു. ഏഹ് നമ്മളെ നമ്മളെ കാക്ക നമ്മൾ വരും. കാക്ക വന്നിട്ട് നമുക്ക് ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നാളെ ആറ് മണിക്ക്. ഇപ്പൊ ഞാൻ എന്താ വെച്ചാൽ നിങ്ങൾക്കൊന്ന് മൊത്തത്തിൽ കൺ കാണിച്ചു തരാന്നുള്ള നെക്കിലാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോ ഒരു ഐറ്റം വരുന്നുണ്ട് പുതിയ മോഡൽ. ഇത് എത്ര മോഡലാടാ? പത്തൊമ്പത് മോഡലാണ്. അടിപൊളി ഒരു ഐറ്റമാണ് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോ മൈലേജിലെ രാജകുമാരൻ, രാജാതി രാജ എന്നറിയപ്പെടുന്ന ബീറ്റാണ് ഷവർലെറ്റിന്റെ ബീറ്റ്. മക്കളെ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാറുണ്ട്? എൺപത്തഞ്ച് റുപ്യക്ക് നമുക്കിത് കൊണ്ടുപോകട്ടെ. മൈലേജിൽ കാര്യങ്ങള് പതിനൊന്ന് മോഡല് മൈലേജിന്റെ രാജകുമാരൻ ബീറ്റാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇനി ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് വീണ്ടും വരികയാണെങ്കിൽ ഇനി ഇതിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാനുള്ളത്. അതിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ഇവിടെ സാഹചര്യം ഇല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് കൂടുതൽ ഇവിടെ അറിയണമെന്നുണ്ടെങ്കിൽ ആ ബോർഡുമ്മ കാണുന്ന നമ്പർക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാട്ടോ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പതിനൊന്ന് പതിനൊന്ന് പൂജ്യം ഒമ്പതിക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ മതി മക്കളെ. ഇനി അല്ലെങ്കിൽ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് കയറാന്നുണ്ടെങ്കിൽ ആ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കണ്ടോക്കി. ഏകദേശം ഇരുപത്തഞ്ചിന് മുകളിൽ വണ്ടി ഏകദേശം നമുക്കിപ്പോ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സാധാരണക്കാർക്ക് പറ്റിയ, ഹൈ റേഞ്ചിൽ പറ്റിയ, ലോ റേഞ്ചിൽ പറ്റിയ വണ്ടികളാണ് ഇപ്പൊ നിലവിൽ ഇവിടെ കിടക്കുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികളാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കൃത്യം കൃത്യമായിട്ട് നമ്മൾ ഫോട്ടോസ് ആയി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നിങ്ങളെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ കുറെ ബുക്ക് ഇതൊക്കെ ബുക്കിംഗ് ആയ വണ്ടികളാണ്. അപ്പൊ അതൊക്കെ നമുക്ക് നാളെ ഇൻഷാല്ല നമ്മൾ കാക്ക വന്നിട്ട് നമുക്ക് കാക്കാനും കൂട്ടിയിട്ട് നമുക്കിത് ഫുള്ള് എല്ലാം തിരിച്ചറിയാം. കാരണം നമുക്ക് ഇപ്പൊ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഏകദേശം ഈ അടുത്തെടുത്തു. പക്ഷെ വണ്ടികൾ കുറെ കേറി കുറെ ഇറങ്ങിയിട്ടുണ്ട്, ബുക്കിംഗ് ആയതുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് തിരിച്ചറിയാം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടുമല്ല പാണായി നേരെ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ കാർട്ടൻ ഗാരേജ് വരുന്നത് കേട്ടോ. അപ്പൊ യാതൊരു പ്രയാ- പ്രയാസവും ഇല്ല നമ്മളെ ഈ കാർട്ടൻ ഗാരേജിലേക്ക് എത്താന്. അപ്പോ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ ആണെങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നിങ്ങളിപ്പോ കമന്റിൽ വരുന്നത് എന്താ വെച്ചാല് നമുക്ക് ഏർ ഒന്നാമത് ലോണിന്റെ കാര്യമാണ് നമുക്ക് ആദ്യം വരുന്നത്. പിന്നെ വരുന്നത് മോഡല് എത്ര ഓടിയിട്ടുണ്ട്, പിന്നെ ചാനൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ വിട്ടു പോണ കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താലും മതി. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത്. അപ്പൊ ഇൻഷാല്ലാ നാളെ ആറ് മണിക്ക് കൃത്യം നമ്മളെ ഈ കാണുന്ന വണ്ടികളെ ഫുള്ള് ഡീറ്റെയിൽസ് പ്രൈസ് മുഴുവൻ നമ്മൾ നാളെ ഇൻഷാല്ലാ ആറ് മണിക്ക് എത്തും. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇന്നത്രേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ രണ്ടായിരത്തി ഇരുന്നൂറ് ഫോളോവേഴ്സ് ഉള്ളത് ഇൻഷാല്ലാ നമുക്ക് കയറ്റത്തിലെ കയറ്റത്തിലാക്കി വരണം. ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടിന്റെ വീഡിയോസും ചന്തന്റെ വീഡിയോസും എല്ലാം മൊത്തം നമ്മളെല്ലാ വ്ളോഗുകൾക്കും സപ്പോർട്ട് നൽകി നിങ്ങൾക്ക് എല്ലാവർക്കും thank you. അപ്പോ നാളെ കൃത്യം ആറ് മണിക്ക് കാണാം. Signing out.